നമ്മുടെ ലോകോത്തര നിലവാരത്തിൽ കൂടുതൽ കിടക്കകളും ആധുനിക സൗകര്യങ്ങളോടും കൂടി സജ്ജീകരിച്ച പീഡിയാട്രിക് നെഫ്രോ വാർഡ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. D M paediatric nephrology course ആരംഭിക്കുന്നതിന് സൗകര്യമൊരുക്കുന്നതിനാണ് ഇത്തരത്തിൽ വാർഡ് സജ്ജീകരിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായാണ് D M paediatric nephrology course ആരംഭിക്കുന്നത് എന്ന പ്രത്യേകത കൂടി ഇതിലുണ്ട്. രോഗി സൗഹൃദ ജനകീയ ആരോഗ്യ നയം ഇതാണ് സംസ്ഥാനത്ത് നടപ്പായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രതിഫലനമാണ് ഈ ഓരോ പദ്ധതിയും. ഇത്തരം പുതിയ സൗകര്യങ്ങളാകെ മെഡിക്കൽ കോളേജിൻ്റെ രോഗീ പരിചരണ കാര്യത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങളാണ് കൊണ്ടുവരിക. കൂടുതൽ വേഗത്തിലും കൃത്യതയോടെയും രോഗം നിർണയിക്കുന്നതിന് അതുവഴി ഫലപ്രദമായ ചികിത്സ നൽകുന്നതിന് ഇവയെല്ലാം ഉപകരിക്കും. അതോടൊപ്പം തന്നെ സാധാരണക്കാരൻ്റെ ചികിത്സാ ചെലവ് കുറക്കുന്നതിനും സമയനഷ്ടം ഒഴിവാക്കുന്നതിനും സഹായിക്കും. കേരളത്തിൻ്റെ ആരോഗ്യരംഗം അത് സർക്കാർ ആശുപത്രികൾ മാത്രമല്ല, സ്വകാര്യ ആശുപത്രികളും വലിയ സംഭാവനയും പങ്കും വഹിക്കുന്നതാണ്. എന്നാൽ ഈ കാര്യത്തിൽ, ഈ മേഖലയിൽ പുതിയ ചില പ്രവണതകൾ കടന്നു വരുന്നത് നാം ഗൗരവമായി തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളിൽ ചിലത് വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളുള്ള ആശുപത്രികളാണ്. നല്ല ചികിത്സാ സൗകര്യവും അവിടെ ലഭിക്കുന്നുണ്ട്. ധാരാളം പേർ അവിടങ്ങളിൽ ചികിത്സയ്ക്ക് വേണ്ടി ആശ്രയിക്കാറുമുണ്ട്. ഈ അടുത്ത കാലത്തായി ഉണ്ടായൊരു പ്രവണത ഗൗരവമായി കാണേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ചില പ്രധാനപ്പെട്ട ആശുപത്രികൾ നമ്മളെല്ലാം മനസ്സിൽ പെട്ടെന്ന് വരുന്ന ചില പേരുകളുണ്ടാകും.
ആ പേരുകളിലൊന്നും ഒരു മാറ്റവുമില്ല. ആശുപത്രിയുടെ നടത്തിപ്പ് നോക്കിയാൽ നേരത്തെ ഉള്ളവർ തന്നെയാണ് അതിൻ്റെ തലപ്പത്ത് ഇപ്പോഴുമുള്ളത്. പക്ഷേ അത്തരം ആശുപത്രികളിൽ വിദേശത്തുള്ള ചില വൻ കമ്പനികൾ നിക്ഷേപം നടത്തിയിരിക്കുന്നു. കേരളത്തിൻ്റെ ആരോഗ്യമേഖല കൂടുതൽ ശക്തമാകട്ടെ എന്ന സൗദ്ദേശത്തിൻ്റെ ഭാഗമായല്ല ആ നിക്ഷേപം വന്നിട്ടുള്ളത്. ഇവിടെ ഈ ആശുപത്രി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു, അതിലൂടെ തങ്ങൾ മുതലിടുന്ന പണം കൂടുതലാക്കി തിരിച്ചെടുക്കാൻ പറ്റും. ഈയൊരു ലാക്കോടുകൂടിയാണ് ചില നിക്ഷേപ കമ്പനികൾ കേരളത്തിലേക്ക് എത്തിയിട്ടുള്ളത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകൾ പലതും ഇപ്പോൾ ഈ ഗണത്തിൽപ്പെട്ട് കഴിഞ്ഞു. അവിടെ ആളുകൾക്ക് മാറ്റമില്ല, പഴയ ഡോക്ടർമാർ തന്നെ അവിടെ നിൽക്കുന്നുണ്ടാവും. മാനേജ്മെൻറ്റും പുറമേ നോക്കുമ്പോൾ പഴയവർ തന്നെയാണ്. പക്ഷേ ചികിത്സാ ചെലവ് അത് വലിയ തോതിൽ മാറിയിരിക്കുന്നു. ആ ചികിത്സാ ചെലവിൻ്റെ ഭാരം താങ്ങാനാവാത്ത തരത്തിൽ വർദ്ധിക്കുകയാണ്. ഇത് ആരോഗ്യരംഗം ഉപയോഗിച്ച് രോഗി ചികിത്സിക്കപ്പെടണം, പക്ഷേ വലിയ തോതിലുള്ള സാമ്പത്തിക ബാധ്യതയുണ്ടാക്കി തങ്ങൾ മുതലിറക്കിയിട്ടുള്ള പണം പെട്ടെന്ന് തന്നെ തിരിച്ചെടുക്കുക, അങ്ങനെ തങ്ങളുടെ ലാഭം വർദ്ധിപ്പിക്കുക, ഈ ഉദ്ദേശത്തോടെയാണ് അത്തരം ആശുപത്രികൾ പ്രവർത്തിക്കുന്നത്. ഇത് കേരളത്തിൻ്റെ ആരോഗ്യരംഗത്ത് ഒരു പുതിയ പ്രശ്നമായിട്ട് തന്നെ മാറുകയാണ് എന്ന് നാം കാണുന്നു. അവിടെയാണ് നമ്മുടെ മെഡിക്കൽ കോളേജുകളുടെ പ്രസക്തി നിൽക്കുന്നത്. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളുടെ ശേഷിയെ വെല്ലുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ നമ്മുടെ നാട്ടിൽ വിരളമാണ്. കാരണം അത്രത്തോളം മെഡിക്കൽ കോളേജുകളുടെ ശേഷി വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ വന്ന മാറ്റങ്ങൾ പരിശോധിച്ചാൽ, നേരത്തെ ഇവിടെ പറഞ്ഞു, പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രി വരെയുള്ള ചികിത്സാലയങ്ങളുടെ മാറ്റങ്ങളെക്കുറിച്ച് ആർക്കും ബോധ്യമാകുന്നൊരു കാര്യമാണ്. നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി ആർദ്രം മിഷൻ പ്രഖ്യാപിച്ച് നമ്മുടെ നാട്ടിലെ ആരോഗ്യ മേഖലയ്ക്ക് വലിയ തോതിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ തന്നെ വലിയ ചികിത്സാലയങ്ങളായി മാറിയിരിക്കുകയാണ്. ഇവിടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, ഒരു വർഷം സൗജന്യ ചികിത്സക്കായി ആയിരത്തി അറുന്നൂറ് കോടിയോളം രൂപയാണ് നമ്മുടെ സംസ്ഥാനം ചെലവഴിക്കുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ വ്യത്യസ്തങ്ങളായ വികസന പദ്ധതികൾ, അതിലൂടെ ആരോഗ്യമേഖലയുടെ ശേഷി അനുദിനം വർദ്ധിച്ചു വരികയാണ്. ഇതിൻ്റെയൊക്കെ ഫലമായാണ് നമ്മുടെ ആരോഗ്യമേഖലയ്ക്ക് ദേശീയ തലത്തിൽ തന്നെയുള്ള വലിയ അംഗീകാരം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വയനാട് നൂൽപ്പുഴയിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രം നീതി ആയോഗ് വൈസ് ചെയർമാൻ സുമൻ ബേറി സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹം മുക്തകണ്ഠം അവിടെ വെച്ച് കേരളത്തിലെ ആരോഗ്യ മേഖലയെ പ്രശംസിക്കുന്നതും നമ്മൾ കണ്ടു. കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ യഥാർത്ഥ ശേഷിയാണ് ഇതിലൂടെയെല്ലാം വ്യക്തമാകുന്നത്. വിവിധ മേഖലകളിലുള്ള പ്രവർത്തനങ്ങളും നല്ലതുപോലെ നടത്താൻ മെഡിക്കൽ കോളേജ് ആശുപത്രികൾക്ക് കഴിയുന്നു. അതിൻ്റെ ഭാഗമായി അവയവമാറ്റ ശസ്ത്രക്രിയകളും നല്ലതുപോലെ സംഘടിപ്പിക്കാൻ കഴിയുന്നു. അവയവമാറ്റ ശസ്ത്രക്രിയ ഏറ്റവും കൂടുതൽ നടത്തിയ സ്ഥാപനം എന്ന ഖ്യാതിയും ഇതിനിടയിൽ നേടിയെടുക്കാൻ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്.
നമ്മുടെ ഈ ആശുപത്രിയിൽ ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും രോഗികളായി എത്തുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം വരെ രോഗികളെത്തുന്ന ആശുപത്രിയാണിത്. അപ്പോൾ ഇതിൻ്റെ മികവിനെക്കുറിച്ച് എത്ര പറഞ്ഞാലും തീരില്ല എന്നതാണ് കാണേണ്ടത്. ഇവിടെ പറഞ്ഞു, ചരിത്രത്തിലാദ്യമായി ദേശീയ റാങ്കിംഗ് പട്ടികയിൽ മെഡിക്കൽ കോളേജും ഡെൻ്റൽ കോളേജും കഴിഞ്ഞ വർഷം എത്തിയ കാര്യം. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ ആരംഭിക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ചും നേരത്തെ വ്യക്തമാക്കുകയുണ്ടായി. ഇതെല്ലാം മാറ്റങ്ങളാണ്, ജനങ്ങളെ കണ്ടുകൊണ്ടുള്ള മാറ്റങ്ങളാണ്. ആരോഗ്യരംഗത്ത് വലിയ സ്ഫോടനാത്മകമായ മാറ്റങ്ങൾ, അതിനാണ് ഇതിലൂടെ നമുക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ചാൽ രാജ്യത്തെ ആരോഗ്യരംഗത്തെ മികച്ച സ്ഥാനത്താണ് കേരളം നിൽക്കുന്നത്. നമ്പർ വൺ നിലയിലേക്ക് കേരളം നിൽക്കുന്നു. ഇതുപോലെ വിവിധ മേഖലകൾ നമുക്ക് ഒന്നാം സ്ഥാനത്ത് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ദേശീയ തലത്തിലുള്ള ഈ ഒന്നാം സ്ഥാനം അതുകൊണ്ട് മാത്രം നാം തൃപ്തിപ്പെട്ടുകൂടാ. ഇനിയും കൂടുതൽ മികവിലേക്ക് നമുക്ക് ഉയരാൻ കഴിയേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനം എന്ന നിലയിലേക്ക് എല്ലാ കാര്യങ്ങളിലും കേരളത്തെ ഉയർത്തുക എന്നതാണ് നാം ആഗ്രഹിക്കുന്നത്. അക്കാര്യത്തിൽ എല്ലാവരുടെയും സഹായവും സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പറഞ്ഞ എല്ലാ പദ്ധതികളുടെയും ശിലാസ്ഥാപനമടക്കമുള്ള കാര്യങ്ങൾ എല്ലാറ്റിൻ്റെയും ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.